നമസ്കാരം, mactv ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ അഞ്ജന. ഇന്നത്തെ വാർത്തയിലേക്ക്. ചങ്ങനാശേരി അതിരൂപത കേന്ദ്രത്തിൽ ജൂബിലിക്ക് തുടക്കം. ചങ്ങനാശേരി അതിരൂപത കേന്ദ്രത്തിൽ മാർ ജോസഫ് പെരുന്തോട്ടം പിതാവിന്റെ പൗരോഹിത്യ സുവർണ ജൂബിലി ആചരണത്തിന് തുടക്കം. മൈലാപ്പൂരിലെ വിശുദ്ധ അത്ഭുത സ്ലീവായുടെ തിരുനാളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് മാർ ജോസഫ് പെരുന്തോട്ടം പൗരോഹിത്യം സ്വീകരിച്ചത്. മറ്റ് ആഘോഷങ്ങളൊന്നുമില്ലാതെ അതിരൂപത കേന്ദ്രത്തിലെ വൈദികർക്കും ഈ വർഷം ജൂബിലി ആചരിക്കുന്ന സഹപാഠികളായ വൈദികർക്കുമൊപ്പം അതിരൂപത കേന്ദ്രത്തിലെ ചാപ്പലിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചാണ് ജൂബിലി ആചരണത്തിന് തുടക്കമിട്ടത്. സഹായമെത്രാൻ മാർ തോമസ് തറയിൽ വിശുദ്ധ കുർബാന മധ്യേ സന്ദേശം നൽകി.
നമ്മുടെ അഭിവന്ദ്യ പിതാവിൻ്റെ ഈ പൗരോഹിത്യ സുവർണ ജൂബിലി നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ഒന്നാണ്. അഭിവന്ദ്യ പിതാവിൻ്റെ ഈ പൗരോഹിത്യ ശുശ്രൂഷകളെല്ലാം സമാഹരിച്ചാൽ എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ മുഴുവൻ ശ്രദ്ധയും സഭാ മക്കളുടെ സഭാത്മക പരിശീലനത്തിലായിരുന്നു.
ഈ ജൂബിലി അഭിമാനകരമാണെന്നും സഭാത്മക പരിശീലനത്തിന് ഏറെ പ്രാധാന്യം നൽകിയ വ്യക്തിയാണ് പെരുന്തോട്ടം പിതാവെന്നും സഹായമെത്രാൻ മാർ തോമസ് തറയിൽ തന്റെ സന്ദേശത്തിൽ പറഞ്ഞു. ഇതോടുകൂടി ഈ വാർത്ത പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം.